കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ ആറാം വാർഡിലെ ആനിത്തോട്ടം കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ചു. നൂറിലധികം കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന രീതിയിലാണ് കുടിവെള്ള പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളം, രണ്ട് വഴി, മൂന്ന് വെളിച്ചം. ഈ മൂന്ന് അടിസ്ഥാന സൗകര്യങ്ങളിൽ കഴിഞ്ഞുള്ള വികസനം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് വരാറുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി തന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഒരു ഏത് പ്രവർത്തനത്തിലും ഒരു വിഷനുണ്ട്, നമുക്കൊരു കാഴ്ചപ്പാട് വേണം. വെറുതെ കുറേ ഫണ്ട് എവിടെയെങ്കിലുമൊക്കെ ചെലവഴിച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തുന്നതിനകത്ത് വലിയ കാര്യമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കണം. ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് പരമാവധി ആളുകൾക്ക് ഗുണമുണ്ടാകണം. ഈ രണ്ട് കാഴ്ചപ്പാടാണ് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കക്ഷിയും രാഷ്ട്രീയമൊക്കെ വേറെ, അതൊക്കെ അതിൻ്റെ ഒരു ഒരു ഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനുശേഷം നമ്മൾ മുടക്കുന്ന ഓരോ പണവും യഥാർത്ഥത്തിൽ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളിൽ പരമാവധി ആളുകളിൽ എത്തിക്കുകയും അവരുടെ പരമാവധി ആവശ്യകതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യകതയ്ക്ക് പ്രയോജനപ്രദമാവുകയും ചെയ്യുക. ഈ ഒരു കാഴ്ചപ്പാട് വളരെ പ്രാധാന്യമുള്ളൊരു പ്രശ്നമാണ്. ഞാൻ ഈ ആറാം വാർഡിൽ കണ്ട ഒരു വലിയ പ്രത്യേകത യഥാർത്ഥത്തിൽ പത്യാലയുടെ ഒരു ഒരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധി എന്ന നിലയിലുള്ളൊരു കാഴ്ചപ്പാട് അത് കൃത്യമായിട്ടാണ്. വഴികൾ ഇവിടെ സൂചിപ്പിച്ചു, കുടിവെള്ള പദ്ധതി, മൂന്ന് കുടിവെള്ള പദ്ധതികൾ ഏതാണ്ട് ഈ മേഖലയുടെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്ന നിലവിലുണ്ടായിരുന്ന പദ്ധതികളെ വികസിപ്പിക്കുകയും ഒരു പുതിയ പദ്ധതി ആനിത്തോട്ടം കുടിവെള്ള പദ്ധതി എന്ന ആശയം പ്രാവർത്തികമാക്കുകയും ചെയ്തുകൊണ്ട് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു വലിയ മുന്നേറ്റമാണ് സത്യത്തിൽ നടത്തിയത്.
വാർഡംഗം ബിജു പത്യാലയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നര ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയാണ് കുടിവെള്ള പദ്ധതി നിർമ്മിച്ചത്. കടമപ്പുഴ ചെക്ക് ഡാമിന് സമീപം മൈത്രി നഗറിലാണ് കുടിവെള്ള പദ്ധതിയുടെ കുളം നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിക്ക് കുളം നിർമ്മിക്കാനുള്ള സ്ഥലം വിട്ടു നൽകിയത് അമ്പഴത്തിനാൽ സൈനുദ്ദീനാണ്. വാട്ടർ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത് പുറത്തേയിൽ ജോസ് നൽകിയ സ്ഥലത്തുമാണ്. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ, ക്ഷേമകാര്യ standing committee chairperson Manju Mathew, C D S chairperson Deepthi Shaji, A D S secretary Beena Shaji, programme coordinator Jayasuryan M, publicity കൺവീനർമാരായ മാത്യു പൂവങ്കുളം, P G Raja, Benny Kunnath, Valsamma Thomas, Abdul Fattah, Jose Puthetta, Tomy Kadankavil, Shaji Eesa തുടങ്ങിയവർ സംസാരിച്ചു. വാർഡിൽ ബിജു പത്യാലയുടെ നേതൃത്വത്തിൽ അംഗൻവാടിയുടേത് ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിലേക്ക് അഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. സമ്മേളനത്തോടനുബന്ധിച്ച് എ ഡി എസ് കുടുംബശ്രീ വാർഷികവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.